സിനിമയ്ക്ക് അകത്തും പുറത്തും ഒരുപോലെ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന താരങ്ങളാണ് ബേസിൽ ജോസഫും tovino thomas ഉം. ഇതിനോടകം തന്നെ നിരവധി ചിത്രങ്ങളാണ് ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്നത്. ഒടുക്കം അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിൽ ആണ് രണ്ടാളുകളും ഒന്നിച്ചെത്തിയിരിക്കുന്നത്. ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ചിത്രം മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. ഇപ്പോഴിതാ ടോവിനോയെക്കുറിച്ച് ബേസിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ടോവിനോയുടെ കൂടെ ഒന്നിച്ച് അഭിനയിക്കാൻ രസമാണ്. ഷൂട്ടിങ്ങിന്റെ സമയത്ത് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെയിരിക്കും. ഷൂട്ട് കഴിഞ്ഞാലും വർക്കൗട്ട്, ഡയറ്റൊക്കെയായി രസമാണ്. ടോവിനോയുടെ കൂടി അഭിനയിച്ചു കഴിഞ്ഞാൽ നാല് കിലോ കുറഞ്ഞിട്ട് വരാം. സിനിമകൾക്ക് വേണ്ടി വലിയ രീതിയിൽ വർക്ക് ചെയ്യുന്നയാളാണ് ടൊവിനോ. അത് എനിക്ക് വലിയ ആദരവ് തോന്നിയ കാര്യമാണ്. അജയന്റെ രണ്ടാം മോഷണം നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസങ്ങളായിരുന്നു ഷൂട്ട്. അതിനൊക്കെ അവനിട്ട എഫേർട്ട് പറയാതെ വയ്യ. ഷൂട്ട് കഴിഞ്ഞു പോയി വർക്കൗട്ട് ചെയ്യും, കുതിരയോട്ടം, കളരി എന്നിവയൊക്കെ പ്രാക്ടീസ് ചെയ്യും, ഡയറ്റ് നോക്കും. ഇങ്ങനെ നൂറ്റി ഇരുപത് ദിവസമൊക്കെ ജോലി ചെയ്തിട്ട് ഒരു റെസ്റ്റ് പോലും എടുക്കാതെ അടുത്ത ദിവസം പുതിയ പടത്തിന് ജോയിൻ ചെയ്യുകയും ചെയ്യും. സ്ട്രീമിൽ വർക്ക് ചെയ്യുന്നയാളാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു നടൻ ഏത് ഡയറക്ടറിന്റെയും ഭാഗ്യമാണ്. സിനിമയ്ക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ആക്ഷൻ ചെയ്യുന്ന മറ്റൊരാളില്ല എന്ന് തോന്നുന്നു. എന്തും ചെയ്യും. ടോം ക്രൂസ് ഒക്കെ എടുത്തു ചാടുന്ന പോലെ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യും എന്നാണ് ടോവിനോയെക്കുറിച്ച് ബേസിൽ പറയുന്നത്. അതേസമയം അജയന്റെ രണ്ടാം മോഷണം ടെലഗ്രാമിൽ ചോർന്ന സംഭവത്തിൽ കേസെടുത്തിരിക്കുകയാണ് Kochi cyber police. I T act പ്രകാരമാണ് കേസെടുത്തത്. ഇത് സംബന്ധിച്ച് സംവിധായകൻ ജിതിൻ ലാൽ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിക്കുന്നതിനെതിരെ സംവിധായകൻ ജിതിൻ ലാലും നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും രംഗത്തെത്തിയത്. ട്രെയിനിലിരുന്ന് വ്യാജ കോപ്പി കാണുന്ന യാത്രക്കാരന്റെ വീഡിയോ സഹിതമായിരുന്നു ജിതിന്റെ പ്രതികരണം.